Wayanad Mundakkai ദുരന്തം അറിഞ്ഞതു മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഒരു ഫോട്ടോ. കുടുംബത്തിലെ പന്ത്രണ്ട് പേർ ചേർന്ന് നിന്ന് പകർത്തിയ ചിത്രം. ഈ ചിരിച്ച മുഖങ്ങളൊന്നും ഇന്ന് ഈ ലോകത്ത് ജീവനോടെ ഇല്ല. ഗൃഹനാഥനും ഭാര്യയും പിഞ്ചുമക്കളുമെല്ലാം തോളുരുമി ചിരിച്ചു നിൽക്കുന്ന ചിത്രത്തിലുള്ളവർ ദുരന്തത്തിൽപ്പെട്ടത് അറിഞ്ഞവരെല്ലാം ആ ചിത്രത്തിലെ പുഞ്ചിരി മായാതെ കാണാനുള്ള പ്രാർത്ഥനയിലായിരുന്നു. എന്നാൽ മുണ്ടക്കൈ ഗ്രാമത്തെ നാമാവശേഷമാക്കിയ ദുരന്തം ഈ പന്ത്രണ്ട് പേരെയും കൊണ്ടുപോയി. കുഞ്ഞിമൊയ്തീൻ, ഭാര്യ ആയിഷ, മൂത്ത മകൻ മൻസൂർ, ഭാര്യ മുഹ്സിന, മകൻ നൌഫലിന്റെ ഭാര്യ സജ്ന, ഇവരുടെ മക്കൾ, പേരക്കുട്ടി നഫ്ല നസ്നിൻ തുടങ്ങിയ പന്ത്രണ്ട് പേരാണ് ഈ കുടുംബത്തിൽ നിന്ന് ഇരുട്ടി വെളുക്കുന്നതിനു മുൻപേ ഇല്ലാതായത്. മുണ്ടക്കൈ പള്ളിക്ക് എതിർവശത്തായിരുന്നു ഇവരുടെ വീട്. മുണ്ടക്കൈ പടിയിലായിരുന്നു മകൻ മൻസൂർ. എന്നാൽ സുരക്ഷയോർത്ത് മൻസൂർ ഭാര്യയും മക്കളുമൊത്ത് തറവാട്ടിലേക്ക് മാറുകയായിരുന്നു. മഴവെള്ളപ്പാച്ചിലിൽ ഇവർ ഒന്നടങ്കം ഇല്ലാതായി. ഇനി ഈ ചിരികൾ ഉണ്ടാവില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.